നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ നടത്തുന്ന അദാലത്തുകൾ സാമൂഹ്യ നീതി നിർവഹണത്തിന്റെ ഭാഗമാണെന്നും ജനകീയ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുമെന്നും രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. തളിപ്പറമ്പ് താലൂക്ക് അദാലത്ത് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അദാലത്തിലെത്തുന്ന പരാതികൾ കാലതാമസമില്ലാതെ പരിഹരിക്കുകയാണ് ലക്ഷ്യമെന്നും കടന്നപ്പള്ളി പറഞ്ഞു.
നടപടി സ്വീകരിക്കേണ്ട ഉദ്യോഗസ്ഥർ കൂടി അദാലത്തിൽ പങ്കെടുക്കുന്നതിനാൽ നിയമപരമായ പരാതികളിൽ തീർപ്പുണ്ടാകും. ജനങ്ങളെ നേരിട്ട് കണ്ട് പരാതികൾ കേൾക്കുകയും പരിഹാരം കാണുകയും ചെയ്യുന്ന ഇത്തരം അദാലത്തുകൾ ബഹുജന സമ്പർക്ക പരിപാടിയായി മാറിക്കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു.
ആവശ്യങ്ങളുണ്ടായിരിക്കും. അതിന് പ്രത്യേക സമയം നേരത്തെ തന്നെ ഇത് സമർപ്പിക്കണമെന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും പരാതികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ഞങ്ങൾ നേരത്തെ സംസാരിച്ച് അത് ചെയ്ത കാര്യങ്ങൾ, ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതിനെല്ലാം ആവശ്യമായ സൗകര്യങ്ങൾ നൽകണമെന്നുള്ളത്.
വേദിയിൽ വെച്ച് ഇരുപത് പേർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ മന്ത്രി വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. എം എൽ എമാരായ അഡ്വക്കേറ്റ് സജീവ് ജോസഫ്, എം വിജിൻ, ആന്തൂർ നഗരസഭാ chairman P Mukundan, block panchayat president C M Krishnan, Kurumathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ, ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള A D M C Padmachandrakurup, R D O T V Ranjith, ഭൂരേഖ തഹസിൽദാർ K Chandrasekharan, തളിപ്പറമ്പ് തഹസിൽദാർ പി സജീവൻ, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. നേരത്തെ നൽകിയ പരാതികൾക്ക് പുറമെ പുതിയ പരാതികളും അദാലത്ത് ദിവസം സ്വീകരിക്കുന്നുണ്ട്. ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുതൽ പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിലും ഇരിട്ടി താലൂക്ക് അദാലത്ത് ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച രാവിലെ പത്ത് മുതൽ ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് ചർച്ച് ഹാളിലും നടക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.